നമസ്കാരം. പിണറായിക്ക് സി പി എം ഒരു ടേം കൂടി നൽകണമെന്ന ആവശ്യവുമായി വെള്ളാപ്പള്ളി നടേശൻ. എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്നും അപ്പോഴും പിണറായി വിജയനെ തന്നെ മുഖ്യമന്ത്രിയാക്കണമെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെടുന്നു. ഇത് സി പി എം സംസ്ഥാന സമ്മേളനം തുടങ്ങുന്നതിന്റെ പശ്ചാത്തലത്തിലാണ്. സി പി എം സംസ്ഥാന നേതൃത്വത്തിന് ജനകീയ മുഖമില്ല എന്ന പരോക്ഷ വിമർശനവും യോഗം മുഖപത്രമായ യോഗനാദത്തിന്റെ മുഖപ്രസംഗത്തിൽ അദ്ദേഹം നടത്തുന്നു. അതായത് പിണറായി മാറിയാൽ ഭരണം കിട്ടില്ല എന്ന വിലയിരുത്തലാണ് അത്. രാഷ്ട്രീയ പാർട്ടികൾ പിന്നാക്ക സമുദായങ്ങളെ അവഗണിക്കുന്നു എന്ന വിമർശനം വെള്ളാപ്പള്ളി നടത്തുന്നുണ്ട്. പാർട്ടി സ്ഥാനങ്ങളിൽ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നുണ്ട് എങ്കിലും സർക്കാർ പദവികളുടെ കാര്യത്തിൽ സി പി എമ്മും പിന്നാക്ക അണികളെ മറക്കും. Vice chancellor, P S C അംഗത്വം, എം പിമാരുടെ നാമനിർദ്ദേശം, ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ സാരഥ്യം തുടങ്ങിയവയിൽ പിന്നാക്കക്കാരെ സി പി എം മറക്കുന്നു. സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ നിഷ്പ്രഭമാക്കുന്ന പ്രവൃത്തിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചിലരുടേത് എന്ന വിമർശനം ശക്തമായി ഈ മുഖപ്രസംഗത്തിലും ഉന്നയിക്കുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കുന്ന വെള്ളാപ്പള്ളി സി പി എമ്മിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും കുറ്റപ്പെടുത്തുന്നു. പാർട്ടി ഭാരവാഹിത്വത്തിലെ പ്രായപരിധി മാനദണ്ഡത്തിൽ പിണറായി വിജയന് ഇളവ് നൽകണമേ എന്ന് പാർട്ടി കോൺഗ്രസിൽ തീരുമാനിക്കുമെന്ന് C P M coordinator Prakash Karat പറഞ്ഞിട്ടുണ്ട്. എഴുപത്തിയഞ്ച് കഴിഞ്ഞ പിണറായിക്ക് കഴിഞ്ഞ തവണ ഇളവ് നൽകിയത് മുഖ്യമന്ത്രിയായതിനാലാണ് എന്നും കാരാട്ട് പറഞ്ഞു. കേരളത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിൽ പാർട്ടിക്ക് വീഴ്ച സംഭവിച്ചു. ഇക്കാര്യം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ വ്യക്തമാണ്. പാർട്ടി കമ്മിറ്റികളിലെ പ്രായപരിധിയിൽ ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ മധുരയിൽ ചേരുന്ന പാർട്ടി കോൺഗ്രസിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു. ഈ യോഗത്തിന് മുൻപ് പിണറായി തന്നെ കേരളത്തിലെ സി പി എമ്മിനെ തുടർന്നും നയിക്കണമെന്ന ആവശ്യം മുൻപോട്ട് വെക്കുകയാണ് വെള്ളാപ്പള്ളി. ഭാരവാഹിത്വത്തിന് എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി നടപ്പിലാക്കിയാൽ പരമോന്നത ഘടകമായ പൊളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും വൻ അഴിച്ചുപണി വരും. പി ബി അംഗങ്ങളിൽ ഏഴുപേർ എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടവരാണ്. ഇപ്പോൾ തന്നെ പ്രായപരിധിയിൽ ഇളവ് നേടി പി ബിയിൽ തുടരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് ഇത്തവണയും ഇളവ് ലഭിച്ചേക്കും. കണ്ണൂരിൽ നടന്ന ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് മുതലാണ് പാർട്ടി സമിതികളിൽ അംഗമാകുന്നതിന് സി പി ഐ എം പ്രായപരിധി നടപ്പിലാക്കിയത്. കേന്ദ്ര കമ്മിറ്റി മുതൽ ലോക്കൽ കമ്മിറ്റി വരെയുള്ള സമിതികളിൽ അംഗമാകുന്നതിന് എഴുപത്തിയഞ്ച് വയസ്സാണ് പ്രായപരിധി. ഈ മാനദണ്ഡം നടപ്പാകുമ്പോൾ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഏഴ് നേതാക്കൾ പുറത്താകും. പി ബി അംഗങ്ങളായ പിണറായി വിജയൻ, പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മണിക് സർക്കാർ, സുഭാഷിണി അലി, സൂര്യകാന്ത് മിശ്ര, ജി രാമകൃഷ്ണൻ എന്നിവർ എഴുപത്തിയഞ്ച് പിന്നിട്ടവരാണ്. കഴിഞ്ഞ സമ്മേളനകാലത്ത് തന്നെ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞിരുന്ന പിണറായി വിജയനെ ഇളവ് നൽകിയാണ് പോളിറ്റ് ബ്യൂറോയിൽ നിലനിർത്തിയത്.
രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ പിണറായി വിജയന് ഇത്തവണയും ആ ഇളവ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റ് നേതാക്കളെ കേന്ദ്ര കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാക്കളാക്കി മാറ്റിയേക്കും. നേതാക്കളുടെ എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി തുടരണമെന്ന് C P M polit bureau തീരുമാനിച്ചത് പിണറായിക്ക് ബാധകമാകില്ല. പാർട്ടി കോൺഗ്രസിനുള്ള കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യാൻ ഡൽഹിയിൽ നടന്ന പി ബി യോഗത്തിലാണ് പ്രായപരിധി പുനഃപരിശോധിക്കേണ്ടതില്ല എന്ന നിർദ്ദേശം ഉയർന്നത്. പിണറായി വിജയൻ പി ബിയിൽ തുടരുന്ന കാര്യം പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കും. ആ തീരുമാനമുണ്ടായാൽ വീണ്ടും പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാകും. എഴുപത്തിയഞ്ച് കർശനമാക്കുന്നതിനെതിരെ പാർട്ടിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. കമ്മിറ്റികളിൽ അനുഭവ സമ്മതം വേണമെന്നതാണ് എതിർക്കുന്നവരുടെ വാദം. കഴിഞ്ഞ സമ്മേളനകാലത്ത് പ്രായപരിധിയുടെ പേരിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ജി സുധാകരൻ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ പ്രായപരിധി നിർബന്ധമാക്കുന്നത് ശരിയല്ല എന്ന് പരസ്യമായി വിമർശിച്ചിരുന്നു. എഴുപത്തിയഞ്ച് എന്നത് നിലനിർത്തി നിശ്ചിത ശതമാനം പേർക്ക് ഇളവ് എന്ന ആശയം പങ്കുവയ്ക്കുന്നവരുമുണ്ട്. ആരോഗ്യവും പാർട്ടിക്ക് നൽകി വരുന്ന സംഭാവനയും കണക്കിലെടുത്തുകൊണ്ട് അങ്ങനെയുള്ളവരെ നിശ്ചയിക്കാം. ഇത് പിണറായിയെ വീണ്ടും തുണച്ചേക്കുമെന്നും സൂചനയുണ്ട്.